الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. തീർച്ചയായും ഇത് ഒരു സൽക്കർമ്മം തന്നെയാണ്. എനിക്കുറപ്പുണ്ട്, ഒരു പ്രസംഗം കേൾക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി, അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തോടുകൂടി മാത്രം ഇവിടെ സമ്മേളിച്ചിട്ടുള്ളവരല്ല നിങ്ങൾ. ഗസ്സ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ സഹോദരന്മാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ വളരെ വിദൂരത്ത് നിന്നുകൊണ്ട് സഹതാപം പ്രകടിപ്പിക്കുവാനും അകലങ്ങളിലിരുന്ന് അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതൊക്കെ മാത്രമാണ്, അതുകൊണ്ട് ഇതെങ്കിലും ചെയ്യാം എന്ന പൂതിയോടുകൂടിയും ആണ് തീർച്ചയായും നിങ്ങൾ ഈ പരിപാടികളിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സൽക്കർമ്മമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. അൽ മുഅ്മിൻ ലിൽ മുഅ്മിൻ കൽ ബുൻയാൻ യശുദ്ദു ബഅ്ളുഹു ബഅ്ള. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരെടുപ്പ് പോലെയാകുന്നു. അതിൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ഭാഗങ്ങളെ താങ്ങി നിർത്തുന്നു എന്ന് പറഞ്ഞ് PRAVACHAKAN സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈകളും അതിൻ്റെ വിരലുകളെ ചേർത്ത് പിടിച്ചു എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
ആ അർത്ഥത്തിൽ മല്ലം യഹ്തമ്മ ബി അംരിൽ മുസ്ലിമീന ഫലൈസ മിൻഹും, മുസ്ലിം സമൂഹത്തിന്റെ കാര്യങ്ങളെ ശ്രദ്ധിക്കുകയും പരിഗണിക്കുകയും ചെയ്യാത്തവർ അവരിൽപ്പെട്ടവനല്ല എന്ന് PRAVACHAKAN സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതുകൊണ്ട് ലോകത്തുള്ള ഈ ഉമ്മത്ത് മുഴുവനും ഒരൊറ്റ ശരീരമായതിനാൽ ആ ശരീരത്തിന്റെ ഒരു ഭാഗത്തെ വേദനയോട് മറ്റു ഭാഗങ്ങൾ ഏതുപോലെ പനി പിടിച്ചും അതുപോലെ തന്നെ ഉറക്കമിളച്ചും അനുഭാവം പുലർത്തുന്നതോ അതുപോലെ അനുഭാവം പുലർത്തേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് ഇതുപോലുള്ള ഒരു കുറേ അധ്യാപനങ്ങളുടെ വെളിച്ചത്തിൽ ഇത് ഒരു ദീനി ബാധ്യത ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് തീർച്ചയായും നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഐനമാ ദുക്കിറ സ്മുല്ലാഹി ഫീ ബലദിൻ അദത്തു അർജാഅഹു മിൻ ലുബ്ബി ഔതാനി. എവിടെ അള്ളാഹുവിന്റെ പേര് പറയപ്പെടുന്നുണ്ടോ ആ ഇടങ്ങളൊക്കെയും അതെവിടെയായിരുന്നാലും അതൊക്കെയും എന്റെ രാജ്യത്തിന്റെ ഒരു കാമ്പാണ്, കാമ്പായിട്ടാണ് ഞാൻ ഗണിക്കുന്നത് എന്ന് കവി പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ പേര് കേൾക്കുന്ന ഭൂമി മുഴുവനും എന്റെ ഭൂമിയാണ്. അത് ഫലസ്തീനാകുമ്പോൾ ഈ ഉമ്മത്തിന്റെ ഖിബിലയുടെ, ഒരു കാലത്ത് ഖിബിലയായിരുന്ന ബൈത്തുൽ മഖ്ദിസിന്റെ ഭൂമിയാണ്. സാലിസുൽ ഹറമൈനി, മൂന്നാമത്തെ ഹറമാണ് ബൈത്തുൽ മഖ്ദിസിലെ ഒരു നേരത്തെ നമസ്കാരത്തിന് അഞ്ഞൂറ് നേരത്തെ നമസ്കാരത്തിന്റെ പ്രതിഫലമുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുള്ള ഹറമാണ് എന്നതുകൊണ്ടും ആ പ്രദേശം മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഞാൻ പറയുന്നത് ഈ ഒരു കുറേ പ്രാധാന്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെപ്പറ്റി നാം പറയുകയും കേൾക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നത്. എനിക്ക് അറിയില്ല എവിടെ നിന്നാണ് ഗസയെയും ഫലസ്തീനെയും പറ്റിയുള്ള വർത്തമാനം ആരംഭിക്കേണ്ടത് എന്ന്. എപ്പോഴും ഫലസ്തീനെ പറ്റിയുള്ള വർത്തമാനങ്ങൾ എവിടെ നിന്ന് ആരംഭിച്ച് എവിടെ അവസാനിപ്പിക്കും എന്ന് ആശയക്കുഴപ്പം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അത്രയും സങ്കീർണമാണ് ഫലസ്തീൻ എന്ന നാമം, ഇപ്പോഴല്ല പണ്ട് മുതലേ.
ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ്, പത്ത് പതിനഞ്ച് മിനിറ്റുകൾക്ക് മുമ്പ് വരെയുള്ള അവസാന വാർത്ത വെച്ചുകൊണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർ ഫലസ്തീനിലെ ഗസയിൽ ഇതിനകം രക്തസാക്ഷികളായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി, ഡിസംബർ ഇരുപത്തിയേഴാം തീയതി ആരംഭിച്ച് ഇസ്രായേലിന്റെ നരമേധം പത്തൊൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രക്തസാക്ഷികൾ ഉണ്ടായി എന്നതിനു പുറമെ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് മാരകമായ മുറിവുകളേറ്റ് അവർ മരിച്ചതിന് തുല്യമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് വാർത്തകളിൽ കാണാൻ സാധിക്കുന്നു. ലോകത്ത് ഏറെ പ്രശസ്തമായി കഴിഞ്ഞ അൽ ജസീറ എന്ന് പറയുന്ന ചാനൽ കഴിഞ്ഞ പത്തൊൻപത് ദിവസങ്ങളിൽ ഗസ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നരമേധത്തിന്റെ ചിത്രങ്ങൾ ഒപ്പിയെടുത്ത് തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും അവർ സാധാരണ നൽകാറുള്ള പരസ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ഗസയിലെ വർത്തമാനങ്ങൾ ലോകത്ത് എത്തിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ജിഹാദാണ് ആ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്തകൾക്കും വിവരങ്ങൾക്കുമിടയിൽ ബ്രേക്കുണ്ട്. പരസ്യങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകർക്ക് ബ്രേക്കുകൾക്കിടയിലും അവർ നൽകിക്കൊണ്ടിരിക്കുന്നത് പലസ്തീനിന്റെ ദാരുണമായ ചിത്രങ്ങളും ചരിത്രവുമാണ്. ആ ചിത്രങ്ങൾ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളിൽ എത്ര പേർ കാണുന്നുണ്ട് എന്നെനിക്കറിയില്ല. ആ ചിത്രങ്ങൾ അതും അതുപോലുള്ളതുമായ പലസ്തീൻ ഗസ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ മുമ്പിലേക്ക് അത് എറിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ മനസ്സിൽ ഒരൽപ്പം ഈമാനുണ്ടെങ്കിൽ, മനസ്സാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ അവയുടെ മുമ്പിൽ നമുക്ക് തരിച്ചു നിൽക്കാതിരിക്കാൻ സാധ്യമല്ല. മനുഷ്യരുടെ മനസ്സാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല, ചോര കരയിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഗസയിൽ കഴിഞ്ഞ പത്തൊൻപത് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ, പോറ്റി വളർത്തിയ പിഞ്ചോമനകളുടെ മയ്യത്തുകളുമായി നെട്ടോട്ടം നടത്തുന്ന ഉമ്മമാരും ഉപ്പമാരും, മൺകൂനകൾക്കിടയിൽ നിന്ന് തകർന്നടിഞ്ഞ വീടുകളുടെ അവശിഷ്ടങ്ങളിൽ സ്വന്തം ഭാര്യമാരെ ഭാര്യമാരുടെ മയ്യത്ത് തിരയുന്ന ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാരുടെ മയ്യത്തുകൾ പരതി അന്വേഷിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഭാര്യമാർ, മക്കളെ നഷ്ടപ്പെട്ട് വാവിട്ട് കരയുന്ന ഉമ്മമാർ, പിഞ്ചോമനകളുടെ രക്തസാക്ഷികളെ ആയി കഴിഞ്ഞ പിഞ്ചോമനകളുടെ പനിനീർ പോലുള്ള മുഖങ്ങളിൽ അവസാന ഉമ്മ വെച്ച് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മാതാക്കൾ, ഭർത്താവിനെ നഷ്ടപ്പെട്ട വേദനയിൽ വേവലാന്തി കൊണ്ട് നിൽക്കുന്ന ഭാര്യ, തനിക്ക് താങ്ങാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നും രണ്ടും മൂന്നും നാലും മക്കളും, ഭർത്താവ് മാത്രമല്ല മക്കളും രക്തസാക്ഷികളായിരിക്കുന്നു എന്ന വിവരം കിട്ടുമ്പോൾ കരൾ പൊട്ടുന്ന ചിത്രങ്ങൾ. ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ, ദുരന്തങ്ങളുടെ ചിത്രങ്ങളാണ് ഗസ എന്ന് പറയുന്ന പ്രദേശം കഴിഞ്ഞ പത്തൊൻപത് ദിവസങ്ങളായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എഫ് പതിനാറ് യുദ്ധവിമാനങ്ങളുടെ ബോംബിങ്ങിൽ നിന്ന് ആർക്കും രക്ഷയില്ല. മരിച്ചു കഴിഞ്ഞ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേരിൽ പകുതിയോളം പെണ്ണുങ്ങളും കുട്ടികളുമാണ്. സിവിലിയന്മാരാണ് വധിക്കപ്പെടുന്നവരിൽ നല്ലൊരു ശതമാനം, നിരപരാധികളായ സിവിലിയന്മാർ. അവരെവിടെങ്ങളിലോ എവിടെങ്ങളിലൊക്കെയോ വെച്ച് അവർ വധിക്കപ്പെടുന്നു. അഭയം തേടുന്ന സ്ഥാനങ്ങളിൽ ഇസ്രായേൽ കൊണ്ടുവന്ന് ബോംബിടുന്നു. അതിൽ നിന്ന് ഒരു അഭയകേന്ദ്രങ്ങൾക്കും രക്ഷയില്ല. യു എന്നിന്റെ ഒരു പാഠശാല പോലും ബോംബിങ്ങിൽ തകർന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരബദ്ധമായിരുന്നുവെന്ന് പിന്നീട് ഇസ്രായേൽ സേന കുമ്പസാരം നടത്തി. ആശുപത്രികളിൽ കൊണ്ടുവന്ന് ബോംബിടുന്നു. ഏറ്റവും ഒടുവിലത്തെ വാർത്ത മുസ്ലിങ്ങളുടെ മക്ബറകളിൽ കൊണ്ടുവന്നുവരെ ഇസ്രായേൽ ബോംബിട്ട് കഴിഞ്ഞു എന്നാണ്. ജീവിക്കുന്ന മുസ്ലിങ്ങളെ മാത്രമല്ല, മരിച്ചു കഴിഞ്ഞ മുസ്ലിങ്ങളെയും ദ്രോഹിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ തെളിവായിരിക്കാം ഒരുപക്ഷെ അത്. അങ്ങനെ പണ്ടെങ്ങോ മരിച്ചുപോയ പാവപ്പെട്ട മയ്യത്തുകളെപ്പോലും വെറുതെ വിടാത്ത ബോംബിംഗാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും പത്രങ്ങളിൽ വായിക്കാൻ കഴിയുന്നത് പോലെ വൈറ്റ് ഫോസ്ഫറസ് ബോംബുകൾ ഒരിക്കലും ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് ലോക നിയമം വിലക്കിയിട്ടുള്ള മാരകമായ ആയുധങ്ങൾ പലസ്തീനിൽ ഇനിയങ്ങോട്ട് ജീവിക്കുന്ന ഒന്നും രണ്ടും മൂന്നും തലമുറകൾ വരെ ഈ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരും എന്ന തോതിൽ മാരകമായ ആയുധങ്ങളെടുത്ത് ഉപയോഗിച്ചുകൊണ്ടുള്ള നരവേട്ടയാണ് ഇസ്രായേൽ സേന ലോകത്തിലെ ഏറ്റവും വലിയ ചട്ടമ്പി രാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വാർത്തകളിൽ കാണാൻ കഴിയുന്നു. മരിച്ചു കഴിഞ്ഞ പിഞ്ചോമനകളെ കബറം അടക്കം നടത്തുവാൻ, മറമാടുവാൻ മക്ബറയിൽ ഇല്ലാത്ത ഒരു ദുരന്തമാണ് ഗസ നൽകിക്കൊണ്ടിരിക്കുന്നത്. വാർത്തകളാണ് ഗസ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. രക്തസാക്ഷികളായ സ്വന്തം ഉപ്പമാരെയും ഉമ്മമാരെയും മക്കളെയും ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും കഫൻ പുടവകളിൽ പൊതിഞ്ഞ് എവിടെയോ കബറടക്കേണ്ടി വരുന്ന ദുരവസ്ഥ. ദൂരങ്ങളിലുള്ള വിദൂരങ്ങളിലുള്ള മക്ബറകളിലേക്ക് പോകണമെങ്കിൽ ഇസ്രായേൽ സേന കനിയണം. അതിൻ്റെ അപ്പുറത്തേക്ക് എത്തുവാൻ യാതൊരുവിധ നിർവാഹവുമില്ല. അങ്ങനെ തങ്ങളുടെ അടുത്തുള്ള തങ്ങളുടെ ഉപ്പൂപ്പമാരുടെ കബറുകൾ മാന്തി അതിൽ നിന്ന് അവശിഷ്ടങ്ങൾ മാറ്റി അവിടെ തന്നെ ഉപ്പയുടെ കബറിൽ തന്നെ മകനെ, ഉമ്മയുടെ കബറിൽ തന്നെ മകളെ അടക്കം ചെയ്യേണ്ട, മക്ബറ പോലും ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നൽകപ്പെടേണ്ട അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന ഈ വിധത്തിലുള്ള യുദ്ധത്തിന്റെ കെടുതി ഇതിനു മുമ്പ് ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെയൊക്കെയാണ് സഹോദരന്മാരെ ഗസയിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പിതാവ് അൽ ജസീറ ചാനൽ സംപ്രേഷണം ചെയ്ത ഒരു ദുരന്ത ചിത്രങ്ങളിൽ ഒരു ചിത്രത്തിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ നെഞ്ചിലേറ്റ മുറിപ്പാടുകൾ, അതൊരു വലിയ ഗുഹ പോലെയാണ് നമുക്ക് തോന്നുക. ആ ദ്വാരങ്ങളിൽ കൈവച്ച് അത് ഫോട്ടോഗ്രാഫർമാർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ആ ഉപ്പ ചോദിക്കുന്നുണ്ട്, എന്താണ് എന്റെ കുഞ്ഞ് ചെയ്ത തെറ്റ്? ഈ പാവം കുഞ്ഞുങ്ങൾ ചെയ്ത തെറ്റെന്താണ്? എന്തിനാണ് ജൂതപ്പട്ടാളം ഈ വിധത്തിൽ എന്റെ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ നെഞ്ചിലേക്ക് ഈ വിധത്തിൽ നിറയൊഴിച്ചത്? എന്തിനാണ് അവൻ എന്റെ കുഞ്ഞിനെ കൊന്നത്? എന്താണ് ഞാനും എന്റെ കുഞ്ഞുങ്ങളും എന്റെ കുടുംബവും ചെയ്ത അപരാധം? ഫലസ്തീൻ ജനത ലോകത്തോട് കുറെ കാലമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ഉപ്പ ചോദിച്ചത്. ഇന്നും അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ് ഈ വിധത്തിൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം നരമേധത്തിന് വിധേയമാകുവാൻ ഈ ജനത ചെയ്ത തെറ്റ്? രണ്ട് തെറ്റേ അവർ ചെയ്തിട്ടുള്ളൂ. ഒരു തെറ്റ് ഒരു തെറ്റ് വളരെ പ്രധാനപ്പെട്ട തെറ്റാണ്. വിശുദ്ധ ഖുർആൻ അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ ചരിത്രം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അവരോട് പ്രതികാരം ചെയ്യുവാനുള്ള കാരണം അജയ്യനും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ അവർ അചഞ്ചലമായി വിശ്വസിക്കുന്നു എന്നത് മാത്രമാണ്. വലിയ കുഴികൾ കുഴിച്ച് വലിയ കിടങ്ങുകൾ കീറി അതിൽ തീ കത്തിച്ച് ആളിക്കത്തുന്ന തീയിലേക്ക് വിശ്വാസികളെ കൊണ്ടുവന്ന് ഓരോന്നോരോന്നായി എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ തീകുണ്ടത്തിന് സമീപമിരുന്ന് വിശ്വാസികളെ കരിച്ചുകൊല്ലുന്നത് ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു ജനത, ഈ വിശ്വാസികൾ ഈ വിധത്തിൽ ക്രൂരമായി കൊല ചെയ്യപ്പെടുവാനുള്ള കാരണം അവർ അജയ്യനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നത് മാത്രമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈ സമൂഹം ചെയ്ത ഒന്നാമത്തെ തെറ്റ് ഇതാണ്. ഇന്ന് ലോകത്ത് ഒരു സമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്നായി ഗണിക്കപ്പെടുന്നത് ഈ തെറ്റ് തന്നെയാണ്. ഈമാനിനെ ഇർഹാബെന്നും ഈമാനിനെ വിശ്വാസത്തെ ഭീകരവാദമെന്നും ഭീകരവാദത്തെ വധിക്കപ്പെടേണ്ട ശിക്ഷയെന്നും അല്ലെങ്കിൽ ജയിലിലടക്കപ്പെടേണ്ട ശിക്ഷയെന്നും നിർവചിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് അജയ്യനായ ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അവൻ മൗലികവാദിയും തീവ്രവാദിയുമായി മുദ്രകുത്തപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ക്രൂരമായി ശിക്ഷിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യും എന്ന് ലോകത്ത് ഈ അടുത്ത കാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരാൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ് ഈ തെറ്റ്. ഫലസ്തീനിലെ ജനത സ്വാഭാവികമായും ഈ തെറ്റ് ചെയ്തിട്ടുള്ളവരാണ്. രണ്ടാമതവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തങ്ങളുടെ നാട് പിടിച്ചടക്കിയ, തങ്ങളുടെ അഞ്ച് മില്യൺ അൻപത് ലക്ഷം വരുന്ന സഹോദരി സഹോദരന്മാരെ ആട്ടിപ്പുറത്താക്കി തങ്ങളുടെ നാടും വീടും സ്വന്തമാക്കിയ ചട്ടമ്പികളോട്, അധിനിവേശക്കാരോട് അരുത് എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വതന്ത്രമായ ആകാശത്ത് നൽകൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വതന്ത്രമായ ഭൂമിയെ തിരിച്ചു നൽകൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് നൽകൂ, ഞങ്ങളുടെ കൃഷിയിടം തിരിച്ചു നൽകൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വായു സ്വതന്ത്രമായി ഉച്ഛസിക്കുവാനും നിശ്വസിക്കുവാനുമുള്ള അവകാശം നൽകൂ എന്നവർ ആവശ്യപ്പെട്ടു എന്ന ഒരു തെറ്റ് അവർ ചെയ്തിട്ടുണ്ട്. അവരുടെ ഭൂമി അവർ തിരിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നത് അവർ ചെയ്ത ഏറ്റവും വലിയ ഒരു തെറ്റാണ്. ഈ ഭൂമി അവരുടേതല്ല എന്ന് ഇതുവരെ ആർക്കും പറയാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രിയായിരുന്ന ബാൽഫർ ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഫലസ്തീൻ ഭൂമിയിൽ ഉണ്ടാക്കുവാൻ ജൂതന്മാർക്ക് എല്ലാവിധ ഒത്താശകളും ചെയ്തു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഫലസ്തീനിൽ ഉണ്ടായിരുന്ന ജനസംഖ്യയുടെ വെറും ഏഴ് ശതമാനം മാത്രമായിരുന്നു ജൂതന്മാർ. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വെറും നാല് ശതമാനം മാത്രമായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാല് ശതമാനം ഭൂമിയുള്ള നൂറിൽ തൊണ്ണൂറ്റിമൂന്നും മുസ്ലിങ്ങളായ ഏഴ് ശതമാനം മാത്രം ജൂതന്മാരുള്ള ഒരു പ്രദേശം. ആ പ്രദേശത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുവാനുള്ള അവകാശം ഒരു ജനതക്കുണ്ട് എന്ന് ബാൽഫർ ബ്രിട്ടീഷ് പാർലമെന്റിൽ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. എനിക്ക് യാതൊരുവിധ അവകാശവുമില്ലാത്ത ഒരു ഭൂമിയിൽ, നിങ്ങളുടെ ഭൂമിയിൽ മൂന്നാമതൊരു കക്ഷിക്ക് അവകാശമുണ്ട് എന്ന് ഞാൻ പറയുന്നത് എത്രമാത്രം അർത്ഥശൂന്യമാണോ ആ വിധത്തിലുള്ള ഒരു വിഡ്ഢിത്തമായിരുന്നു യഥാർത്ഥത്തിൽ ബാൽഫർ പ്രഖ്യാപനം. അവിടെ നിന്ന് അങ്ങോട്ട് അതിനു മുമ്പും പിൻപും ഒരു ജനതയോടുള്ള ക്രൂരതകളാണ് ഫലസ്തീന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. കുരിശുസേന ആയിരത്തി നൂറ്റി എഴുപതിൽ ബൈത്തുൽ മഖ്ദിസ് പിടിച്ചെടുക്കാൻ വരുമ്പോൾ ഫലസ്തീനിൽ ഉണ്ടായിരുന്നത് ചരിത്രം പറയുന്നത് വെറും എട്ട് ജൂതന്മാരാണ് എന്നാണ്. ആയിരത്തി നൂറ്റി എഴുപതിൽ വെറും എട്ട് ജൂതന്മാരുണ്ടായിരുന്ന ഒരു പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഏഴ് ശതമാനം ജൂതന്മാരുണ്ടായിരുന്ന ഒരു പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എൻ ഇസ്രായേൽ രാഷ്ട്രം പ്രഖ്യാപിക്കുമ്പോൾ മുപ്പത്തിയൊന്ന് ശതമാനം ജൂതന്മാർ ഇസ്രായേലിലുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തിയോഡർ ഹെർസ് ഹെർസൽ എന്ന് പറയുന്ന സിയോണിസ്റ്റ് നേതാവ് സ്വിറ്റ്സർലാൻഡിലെ ബാൽപട്ടണത്തിൽ വിളിച്ചു ചേർത്ത സിയോണിസ്റ്റ് കോൺഫറൻസ് അൻപത് വർഷത്തിനുള്ളിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ലോകത്തുണ്ടായിരിക്കും എന്ന് പ്രഖ്യാപിക്കുകയും അവിടെ നിന്നങ്ങോട്ട് ആ കാലഘട്ടത്തിലെ സാമ്രാജ്യത്വങ്ങളുമായി സമവായത്തിലെത്തി നിരന്തരമായ ഗൂഢാലോചനകളിലൂടെ ഒരു രാഷ്ട്രമുണ്ടാക്കുവാൻ പണിയെടുക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നടത്തിയ പ്രഖ്യാപനം അൻപത് വർഷത്തിനകം ആ സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഹെർസലിനോട് പത്രപ്രതിനിധികൾ ചോദിച്ചു, എങ്ങനെയാണ് രാജ്യമില്ലാത്ത ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സകല രാഷ്ട്രങ്ങളിൽ നിന്നും ആട്ടിപ്പുറത്താക്കപ്പെടുന്ന ഒരു ജനത ഒരു രാഷ്ട്രമുണ്ടാക്കുക എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, അൻപത് വർഷത്തിനകം ഇസ്രായേൽ നിലവിൽ വന്നു കഴിഞ്ഞിരിക്കും എന്ന് പ്രഖ്യാപിച്ച ഹെർസലിന്റെ വാചകങ്ങൾ അന്വർത്ഥമാക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ നടത്തിയ പ്രഖ്യാപനം കൃത്യമായി അൻപത് വർഷം പൂർത്തിയാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എൻ ഇസ്രായേൽ രാഷ്ട്രത്തിന് ഫലസ്തീനിൽ അനുമതി നൽകിക്കൊണ്ടുള്ള പ്രമേയം പാസാക്കുന്നതാണ് ലോകം കാണുന്നത്. ഇത് സംഭവിച്ചത് എങ്ങനെയായിരുന്നു എന്ന് പറയേണ്ടതില്ല. ഇതിന്റെ പിന്നിൽ നടന്ന ഗൂഢാലോചനകൾ എന്തായിരുന്നു എന്ന് വിശദീകരിക്കേണ്ടതില്ല. ആ കാലഘട്ടത്തിലെ സാമ്രാജ്യത്വവും സിയോണിസവും എങ്ങനെയൊക്കെയാണ് ഇസ്ലാമിനും മുസ്ലിം ഉമ്മത്തിനും എതിരിൽ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ട് ഒരു രാജ്യത്ത് ഒരവകാശവുമില്ലാത്ത ഒരു സമൂഹത്തിന് ചരിത്രം എന്ന് മുതലാണോ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് അന്ന് മുതൽ ഫലസ്തീൻ അറബികളുടേതായിരുന്നു, അവിടത്തെ ആദിമവാസികൾ കൻആനികളായിരുന്നു എന്ന ചരിത്ര സത്യത്തെ തീർത്തും തമസ്കരിച്ചുകൊണ്ട് യാതൊരുവിധ അവകാശവും ചരിത്രപരമായി തങ്ങൾക്കില്ലാത്ത ഒരു ഭൂമിയിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സകല രാഷ്ട്രങ്ങളിൽ നിന്നും വെറുക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട ഒരു ജനതയെ ഈ പ്രദേശത്ത്, പരിശുദ്ധ പ്രദേശത്ത് മുസ്ലിം ഉമ്മത്തിന്റെ നെഞ്ചിൽ മാറിൽ കൊണ്ടുവന്ന് കുടിയിരുത്തുക എന്ന് പറയുന്ന നീചവൃത്തിയാണ് സാമ്രാജ്യത്വവും സിയോണിസവും കൂടിച്ചേർന്ന് നടത്തിയത്. അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനമാണ് ലോകരാഷ്ട്രങ്ങളുടെ പൊതുവേദിയായ ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് നടത്തിയത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ഈ തോന്നിവാസത്തെ, ഈ വൃത്തികേടിനെ ഉൾക്കൊള്ളാൻ ഒരു നിലക്കും സാധ്യമല്ല എന്ന് ശരിയാണ് ഫലസ്തീനിലെ ജനത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രാഷ്ട്രമുണ്ടായപ്പോൾ യു എൻ നടത്തിയ പ്രഖ്യാപനം ഫലസ്തീനികൾക്കും ഇസ്രാ ജൂതന്മാർക്കും ഈ പ്രദേശത്ത് രാഷ്ട്രം, അങ്ങനെ രണ്ട് രാഷ്ട്രങ്ങൾ എന്നതായിരുന്നു. ആ രണ്ട് രാഷ്ട്രങ്ങളെ പ്രയോഗവൽക്കരിക്കുവാൻ യു എന്നിന് സാധിച്ചില്ല എന്ന് നമുക്കറിയാം. അന്ന് പറഞ്ഞ ഈ പൊറാട്ട് നാടകത്തിൽ പ്രഖ്യാപിച്ച രണ്ട് രാഷ്ട്രങ്ങൾ എവിടെയെന്ന് ചരിത്രം ചോദിച്ചിട്ടുണ്ട്. അതിന് ഇതുവരെ അന്താരാഷ്ട്ര ഈ പൊതുവേദിക്ക് മറുപടി പറയാൻ സാധിച്ചിട്ടില്ല. ഉണ്ടായിക്കഴിഞ്ഞ രാഷ്ട്രത്തിന്റെ അതിർത്തികൾ എവിടെയായിരുന്നു? അതിർത്തികളില്ലാത്ത രാഷ്ട്രം, ഇന്നും സ്വന്തമായ അതിർത്തികളില്ലാത്ത രാജ്യം. നാൽപ്പത്തിയെട്ടിൽ ഒന്ന്, നാൽപ്പത്തിയെട്ടിൽ പൊരിഞ്ഞ യുദ്ധം, അയൽ അറബ് രാഷ്ട്രങ്ങളുമായി മുഴുവൻ യുദ്ധം, അൻപത്തിരണ്ടിൽ യുദ്ധം, അൻപത്തിയാറിൽ യുദ്ധം, അറുപത്തിയൊന്നിൽ യുദ്ധം, അറുപത്തിയേഴിൽ യുദ്ധം, എഴുപത്തിയൊന്നിൽ യുദ്ധം, ഇങ്ങനെ നിരന്തരമായി യുദ്ധങ്ങൾ നടത്തി ഇസ്രാ